In the darkness and despair of war, a light is shining in Gaza. A former terrorist who turned to Christ reports that Gaza's Christians are serving their community. And Jesus is appearing to people in dreams and visions. Gary Lane has the story.
യുദ്ധത്തിന്റെ ഇരുട്ടിലും നിരാശയിലും ഗാസയിലൊരു വെളിച്ചം പ്രകാശിക്കുന്നു.
About 200 Gazans gave their heart to Jesus in one lump sum because the Lord appeared to them in visions and dreams, and they were hugging each other and rejoicing, and realized that all of them had the same vision that each one of them had.
ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ ഒരു മുൻ ഭീകരൻ ഗാസയിലെ ക്രിസ്ത്യാനികൾ അവരുടെ സമൂഹത്തെ സേവിക്കുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. യേശു സ്വപ്നങ്ങളിലും ദർശനങ്ങളിലും ആളുകൾക്ക് പ്രത്യക്ഷപ്പെടുന്നു. ദുരന്തങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കുമിടയിൽ യുദ്ധം തകർന്ന ഗാസയിൽ ദൈവം ഇടപെടുന്നു. കർത്താവ് ദർശനങ്ങളിലും സ്വപ്നങ്ങളിലും അവർക്ക് പ്രത്യക്ഷപ്പെട്ടതിനാൽ ഏകദേശം 200 ഗാസക്കാർ ഒരു രാത്രിയിൽ യേശുവിന് അവരുടെ ഹൃദയം നൽകി. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുകയും എല്ലാവർക്കും ഒരേ ദർശനമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഒരു പ്രഭാതത്തിൽ ഉണർന്ന് ഭൂമിയിലെ ഏറ്റവും യുദ്ധം നിറഞ്ഞ പ്രദേശങ്ങളിലൊന്നിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത എന്തോ സംഭവിച്ചുവെന്ന് ലോകമെമ്പാടും മന്ത്രിക്കുന്നത് സങ്കല്പിച്ചു നോക്കൂ. സംഘർഷത്തിന്റെയും വേദനയുടെയും വിഭജനത്തിന്റെയും ഒരു നാട് പെട്ടെന്ന് ലോകത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി. യുദ്ധം മൂലമല്ല, രാഷ്ട്രീയം മൂലമല്ല, മറിച്ച് അത്ഭുതകരമായ എന്തോ ഒന്ന് മൂലമാണ്. ഗാസയുടെ ഹൃദയഭാഗത്ത് ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ധാരണകളെയും വെല്ലുവിളിക്കുന്ന ഒരു ദർശനം കണ്ടതായി റിപ്പോർട്ടുകൾ പ്രചരിക്കുവാൻ തുടങ്ങി. യേശു ക്രിസ്തുവിന്റെ ഒരു ദർശനമാണ് അത്. ആദ്യം ലോകമത് കിംവദന്തിയായി തള്ളിക്കളഞ്ഞു. ചിലർ അത് പ്രചാരണമാണെന്ന് കരുതി, മറ്റുള്ളവർ അതൊരു സ്വപ്നമാണെന്ന് പറഞ്ഞു. എന്നാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ സംഭവത്തിന്റെ ഭാരം ഇനി അവഗണിക്കുവാൻ കഴിയില്ല. അത് സത്യമാണെങ്കിലോ? ഏറ്റവും സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലൊന്നിൽ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് മാറ്റിമറിച്ചാലോ? ഈ അതിശയിപ്പിക്കുന്ന വിവരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. അങ്ങനെ ലോകത്തെ പിടിച്ചുകുലുക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്താൻ ചരിത്രവും വിശ്വാസവും പുരാവസ്തു ശാസ്ത്രവും ഒത്തുചേരുന്ന ഞങ്ങളുടെ വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഇനി നമുക്ക് ഗാസയിലേക്ക് യാത്ര ചെയ്ത് ലോകത്തെ സ്തബ്ധരാക്കിയ കഥ കണ്ടെത്താം. നിരവധി മുസ്ലിങ്ങൾ ഇസ്ലാമിന് പകരമുള്ള ഒരു ചിത്രം തേടുന്നുണ്ട്. നമുക്ക് ധാരാളം റിവൈവൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ധാരാളം വിശ്വാസികൾ അതിലൂടെ കടന്നുപോകുന്നു. അതിന്ന് ഇതിനകം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റാണ്ടുകളായി ഗാസ പ്രക്ഷുബ്ധമായ ഒരു സ്ഥലമായിരുന്നു. പുരാതന സാമ്രാജ്യങ്ങൾ അതിന്റെ മണ്ണിൽ ഉയർന്നു വന്നു, പിന്നീട് വീണു. ബൈബിൾ കാലഘട്ടത്തിൽ ഫെലിസ്ത്യരുടെ അവകാശത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഒരിക്കൽ സാംസൺ ദാഗോണിന്റെ ക്ഷേത്രത്തിന്റെ തൂണുകൾ തകർത്ത യുദ്ധക്കളവും പിന്നീട് ഈജിപ്തിനും ഇസ്രായേലിനും റോമിനും ഇടയിലുള്ള ഒരു പ്രദേശവുമായിരുന്നു ഇത്.
ആധുനിക കാലത്ത് ഗാസ ഉപരോധത്തിന് കീഴിലുള്ള ഒരു ദേശമായി തുടരുന്നു. യുദ്ധം, രാഷ്ട്രീയം, വിഭജനം എന്നിവയാൽ മുറിവേറ്റു. ആയിരക്കണക്കിന് ജീവനാണ് നഷ്ടപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ സംഘർഷം മാത്രമറിഞ്ഞുകൊണ്ട് വളർന്നു. ഇവിടെ മതം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇഴചേർന്നിരിക്കുന്നു. ഇസ്ലാം ഭൂരിപക്ഷ വിശ്വാസമാണ്. ഒരു ചെറിയ ക്രിസ്ത്യൻ അവശിഷ്ടം മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. എന്നിട്ടും ദൈവം പലപ്പോഴും തന്റെ മഹത്വം വെളിപ്പെടുത്താൻ ഏറ്റവും അപ്രതീക്ഷിതമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നുവെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. പ്രവാചകനായ യെശയ്യാവ് പ്രഖ്യാപിച്ചതുപോലെ, ഇരുട്ടിൽ നടക്കുന്ന ആളുകൾ ഒരു വലിയ വെളിച്ചം കണ്ടു. ഇരുണ്ട ദേശത്ത് ജീവിക്കുന്നവരിൽ ഒരു വെളിച്ചം ഉദിച്ചിരിക്കുന്നു എന്ന് യെശയ്യാവ് 9:2 വ്യക്തമാക്കുന്നു. ഗാസ ഈ പ്രവചനം വീണ്ടും പ്രതിധ്വനിക്കുന്ന അതേ ഘട്ടമായി മാറിയിരിക്കുമോ? ഗാസയിലെ കുടുംബങ്ങൾ സൂര്യനേക്കാൾ തിളക്കമുള്ള വെളുത്ത നിറത്തിലുള്ള ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളെയും ദർശനങ്ങളെയും കുറിച്ച് പറഞ്ഞു. അദ്ദേഹം സ്വയം ഈസ അൽ മാസി, യേശു മഷിഹ എന്ന് വിളിച്ചു. ഇത് പുതിയ കാര്യമല്ല. പതിറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ യേശുവിനെ സ്വപ്നം കണ്ടതായി മിഷണറിമാരും ഗവേഷകരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത അളവിലായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇതേ ദർശനം കണ്ടതായി പറഞ്ഞു. തകർന്ന തെരുവുകളിലൂടെ യേശു നടക്കുന്നത് കണ്ടതായി ചിലർ പറഞ്ഞു. യേശുവിന്റെ സാന്നിധ്യം അവരെ സമാധാനത്താൽ നിറച്ചു. മറ്റുള്ളവർ യേശു അവരെ സ്പർശിച്ചു, അവരുടെ മുറിവുകളും രോഗങ്ങളും തൽക്ഷണം സുഖപ്പെടുത്തി എന്ന് സാക്ഷ്യപ്പെടുത്തി. അമ്മമാർ തങ്ങളുടെ കുട്ടികൾ രാത്രിയിൽ ഉണർന്ന് മുകളിലേക്ക് ചൂണ്ടി സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യനെ കണ്ടതായി പറഞ്ഞു. ഈ കഥകൾ പെരുകിയപ്പോൾ അതിലും അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചു. ഹൃദയങ്ങൾ രൂപാന്തരപ്പെടാൻ തുടങ്ങി. ഓരോരുത്തരായി, പിന്നീട് ജനക്കൂട്ടമായി, പിന്നീട് ആയിരക്കണക്കിന് ആളുകൾ യേശുക്രിസ്തുവിൽ വിശ്വാസം പ്രഖ്യാപിക്കാൻ തുടങ്ങി. ചിതറിക്കിടക്കുന്ന ഏതാനും സാക്ഷ്യങ്ങൾ മാത്രമല്ല, ദേശമെമ്പാടും അലയടിച്ച പരിവർത്തനത്തിന്റെ ഒരു തരംഗം. ഈ സംഭവങ്ങൾക്ക് ആഴ്ചകൾക്കുള്ളിൽ ഗാസയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ യേശുവിനെ കർത്താവായി ഏറ്റുപറഞ്ഞതായി റിപ്പോർട്ടുകൾ കണക്കാക്കുന്നു. ഇതൊരു നിശബ്ദ മാറ്റമായിരുന്നില്ല. അത് ധീരവും പരസ്യവും തടയാനാവാത്തതുമായിരുന്നു. മുഴുവൻ സമൂഹങ്ങളും അവരുടെ പുതിയ വിശ്വാസം പ്രഖ്യാപിക്കുവാൻ ഒത്തുകൂടി. മുൻ ഇമാമുകളും മതനേതാക്കളും അവരുടെ സഭകൾക്ക് മുന്നിൽ നിന്ന് പ്രഖ്യാപിച്ചു, ഞങ്ങൾ മിശിഹായെ കണ്ടു, അവൻ ജീവിച്ചിരിക്കുന്നു, അവൻ കർത്താവാണ്. പത്രോസ് പ്രസംഗിച്ചപ്പോൾ അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായത്തിലെ വാക്കുകൾ പെട്ടെന്ന് വീണ്ടും ജീവനുള്ളതായി തോന്നി. ഒറ്റ ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് സഭയിൽ ചേർന്നത്. അവന്റെ സന്ദേശം സ്വീകരിച്ചവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേർ അവരുടെ എണ്ണത്തിലേക്ക് ചേർത്തു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ 2:41 വ്യക്തമാക്കുന്നു. എന്നാൽ ഇവിടെ അത് വെറും 3000 ആയിരുന്നില്ല, അത് ആയിരക്കണക്കിന് ആളുകളായിരുന്നു. ഒരു സ്ത്രീ തന്റെ ദർശനം വിവരിച്ചു. എന്റെ വീട്ടിൽ വാതിലുകൾ അടച്ചിട്ടിരിക്കെ അവൻ നിൽക്കുന്നത് ഞാൻ കണ്ടു.
അവൻ കൈനീട്ടി. എൻ്റെ ശരീരത്തിൽ ഞാൻ വഹിച്ച വേദന അപ്പോൾ അപ്രത്യക്ഷമായി. അവൻ എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ആ ദിവസം മുതൽ അവനൊരു പ്രവാചകനേക്കാൾ കൂടുതലാണെന്ന് എനിക്കറിയാമായിരുന്നു. അവൻ ദൈവപുത്രനാണ്. മറ്റൊരാൾ ഒരിക്കൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രോശിച്ച ഒരു ചെറുപ്പക്കാരൻ വിശദീകരിച്ചുകൊണ്ടിങ്ങനെ കരഞ്ഞു. തുടർച്ചയായി 3 രാത്രികൾ ഞാൻ അവനെ സ്വപ്നം കണ്ടു. മൂന്നാം രാത്രിയിൽ അവൻ എന്നെ നോക്കി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വിറച്ചുകൊണ്ടാണ് ഉണർന്നത്. എനിക്കിനി എതിർക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവന് എൻ്റെ ജീവൻ നൽകി. ഇത്തരം കഥകൾ കാട്ടുതീ പോലെയാണ് പടർന്നത്. അസാധാരണമായി എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് ഏറ്റവും സംശയാലുക്കളെ പോലും ബോധ്യപ്പെടുത്തി. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ചോദിച്ചു തുടങ്ങി, ഇത് ബൈബിൾ പ്രവചനത്തിന്റെ നിവൃത്തിയാകുമോ? എല്ലാ ജനതകളും സുവിശേഷം കേൾക്കുകയും പുരുഷാരങ്ങൾ ക്രിസ്തുവിലേക്ക് വരികയും ചെയ്യുന്ന ഒരു ദിവസത്തെക്കുറിച്ച് തിരുവെഴുത്തുകൾ പറയുന്നു. പ്രവാചകനായ യോവേൽ ഇങ്ങനെ എഴുതി, പിന്നെ ഞാൻ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. നിങ്ങളുടെ യുവാക്കൾ ദർശനങ്ങൾ കാണുമെന്ന് യോവേൽ 2:28 വ്യക്തമാക്കുന്നു. വെളിപ്പാടിൽ യോഹന്നാൻ അന്തിമ വിളവെടുപ്പിന്റെ ഒരു ദർശനം കണ്ടു. ഇതിനുശേഷം ഞാൻ കണ്ടു, എൻ്റെ മുമ്പിൽ എല്ലാ ജനതകളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നുമായി ആർക്കും എണ്ണാൻ കഴിയാത്ത ഒരു വലിയ പുരുഷാരം സിംഹാസനത്തിന്റെ മുമ്പിലും കുഞ്ഞാടിന്റെ മുമ്പിലും നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് വെളിപ്പാട് 7:9 പറയുന്നു. ഗാസയിലെ ഈ വലിയ മതപരിവർത്തന തരംഗം ആ മഹാപുരുഷാരത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരിക്കുമോ? ഭൂമിയുടെ ഏറ്റവും അപ്രതീക്ഷിതമായ ഒരു കോണിലൂടെ ദൈവത്തിന്റെ ആത്മാവ് കടന്നുപോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകത്തിന് അവഗണിക്കാൻ കഴിഞ്ഞില്ല. സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ സർക്കാരുകൾ പ്രതികരിക്കാൻ തിടുക്കം കൂട്ടി. മതനേതാക്കൾ ശക്തമായി വാദിച്ചു. ഇത് യഥാർത്ഥമായിരുന്നോ അതോ വഞ്ചനയായിരുന്നോ? മതേതരവും മതപരവുമായ മാധ്യമങ്ങൾ സംഭവങ്ങൾ പക്ഷപാതമില്ലാതെ റിപ്പോർട്ട് ചെയ്യാൻ പാടുപെട്ടു. ചിലർ ഇതിനെ അപ്പോസ്തലന്മാരുടെ കാലം മുതലുള്ള ഏറ്റവും വലിയ പുനരുജ്ജീവനം എന്ന് വിളിച്ചു. മറ്റുള്ളവർ ഇതിനകം തന്നെ അസ്ഥിരമായൊരു പ്രദേശത്ത് ഇത് കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്ന് ഭയപ്പെട്ടു. എന്നാൽ അഭിപ്രായം എന്തു തന്നെയായാലും വസ്തുത തുടർന്നു. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം യേശുവുമായുള്ള ഒരു കൂടിക്കാഴ്ചയിലൂടെ രൂപാന്തരപ്പെട്ടു. ഈ കഥയെ ഇത്ര ആഴമേറിയതാക്കുന്നത് മതപരിവർത്തനങ്ങളുടെ എണ്ണം മാത്രമല്ല, അത് സംഭവിച്ച സ്ഥലവുമാണ്. ഗാസ വളരെ കാലമായി നിരാശയുടെ പ്രതീകമായി പലരും മറന്നുപോയൊരു ദേശമായി കാണപ്പെടുന്നു. എന്നാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒരു സ്ഥലവും വളരെയധികം തകർന്നിട്ടില്ല, ഒരാളുകളും വളരെയധികം നഷ്ടപ്പെട്ടിട്ടില്ല. റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പാപം വർദ്ധിച്ചയിടത്ത് കൃപ കൂടുതൽ വർദ്ധിച്ചു എന്ന് റോമർ 5:20 വ്യക്തമാക്കുന്നു. ഗാസയിൽ കൃപയ്ക്ക് പകരാൻ കഴിയുമെങ്കിൽ, ഇരുണ്ട സ്ഥലങ്ങളിൽ വെളിച്ചം പ്രകാശിക്കാൻ കഴിയുമെങ്കിൽ, ദൈവസ്നേഹത്തിന്റെ പരിധിക്ക് പരിധിയില്ല. ആയിരക്കണക്കിന് മതപരിവർത്തനങ്ങൾ, ഗാസയുടെ ഹൃദയഭാഗത്തുള്ള ക്രിസ്തുവിന്റെ ദർശനങ്ങൾ രൂപാന്തരപ്പെട്ടു, കുടുംബങ്ങൾ സുഖപ്പെട്ടു, ഒരു പ്രദേശം അതിന്റെ കാതലായി കുലുങ്ങി.
ലോകം അത് സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അസാധാരണമായ എന്തെങ്കിലും സംഭവിച്ചു. രാഷ്ട്രീയം, പ്രചാരണം അല്ലെങ്കിൽ മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് മാത്രം വിശദീകരിക്കാൻ കഴിയാത്ത ഒന്ന് അവിടെ സംഭവിച്ചു. ഇത് നമ്മളെയെല്ലാം ചോദിക്കാൻ വെല്ലുവിളിക്കുന്നു. അത് സത്യമാണെങ്കിൽ യേശുക്രിസ്തു ഇപ്പോഴും പ്രത്യക്ഷപ്പെടുകയും ഇപ്പോഴും സുഖപ്പെടുത്തുകയും ഭൂമിയുടെ ഇരുണ്ട കോണുകളിൽ ആളുകളെ തന്നിലേക്ക് വിളിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലോ? അതിന് സാക്ഷ്യം വഹിച്ചവർക്ക് സംശയമില്ല. അവർ അവനെ കണ്ടിട്ടുണ്ട്, അവർ വിശ്വസിക്കുന്നു. അവരുടെ ജീവിതം ഒരിക്കലും പഴയതുപോലെയാകില്ല. ഇന്ന് ലോകത്തെ പിടിച്ചുകുലുക്കുന്ന ഒരു തകർപ്പൻ വിവരണമാണ് ഇത്. ഈ വീഡിയോ കണ്ണു തുറപ്പിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തിയെങ്കിൽ, വിശ്വാസവും ചരിത്രവും എങ്ങനെ കണ്ടുമുട്ടുന്നുവെന്ന് ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നത് തുടരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടരുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ.